ദേശീയപാത അറുപത്തിയാറിൽ റഡാർ ഡിസ്പ്ലേ ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങി. N H അറുപത്തിയാറിൽ റഡാർ ഡിസ്പ്ലേ സ്പീഡ് ക്യാമറകൾ സ്ഥാപിച്ചു തുടങ്ങി. പൊന്നാനി ആനപ്പടി ഭാഗത്താണ് ക്യാമറ സ്ഥാപിച്ചത്. വാഹനങ്ങളുടെ വേഗത തത്സമയം ഡിസ്പ്ലേയിൽ കാണാം. നൂറ് കിലോമീറ്റർ വേഗതയിൽ വാഹനം സഞ്ചരിക്കുമ്പോൾ ചുവപ്പ് കളറും നൂറ് കിലോമീറ്ററിൽ താഴെയാണെങ്കിൽ പച്ച കളറിലുമാണ് ഡിസ്പ്ലേയിൽ വേഗത കാണിക്കുന്നത്. സ്പീഡ് ക്യാമറ ഡിസ്പ്ലേ റഡാറിൽ ദൂരത്തുനിന്ന് തന്നെ വാഹനത്തിന്റെ വേഗതയെപ്പറ്റി മുന്നറിയിപ്പ് നൽകാൻ കഴിയും. സ്ക്രീനിൽ തെളിയുന്ന വേഗത നിരക്ക് മനസ്സിലാക്കി വേഗത കുറക്കാൻ അത് സഹായിക്കും. എ ഐ ക്യാമറ പോലെ പിഴ ഈടാക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഈ സിസ്റ്റത്തിലുണ്ട്. സോളാർ സംവിധാനത്തിലാണ് ക്യാമറ പ്രവർത്തിക്കുന്നത്.
ആഴം അതിലഴകേഴ് അവളോരം ഇനിയൊരു കൂട്ട്. കൊട്ടും കുരവയും ആഘോഷത്തിൻ തിമിർപ്പും പുത്തൻ കാലത്തിൻ സ്വപ്നങ്ങളും പട്ടിൻ മാളിത്തട്ടിൽ അവളെ ഒരുക്കാൻ ശോഭിക ശോഭിക.
Celebrating Viva Shobika Weddings, empowering your tomorrow.